ഇമ്മ, ഇച്ചൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തന്നാണേ.
ഞാനിവിടെ കറി ഉണ്ടാക്കുകയാണ്. ഓളോടെ ഓളോട് ഉണ്ടാക്കി തരാൻ പറയ്.
ആ, എനിക്കറിയില്ല എവിടെ പോയി കിടക്കണാവോ.
ഉമ്മാന്റെ കുട്ടീന്റെ വിഷമമൊക്കെ ഉമ്മാക്ക് മനസ്സിലാവൂ. എത്താ കാട്ടണത്? ഇപ്പൊ ഓളെ എനിക്ക് കെട്ടിയോണ്ട് അതിന്റെ കടങ്ങളൊക്കെ അങ്ങോട്ട് വീടി കിട്ടിയില്ലേ?
നിങ്ങൾ എന്തിനാ അമ്മ ഈ പണിക്കെടുത്ത് അടുക്കളയിൽ നിൽക്കണത്? ഓളെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ നിങ്ങക്ക്?
അതിന് ആ പെണ്ണിനെ ഒരു സാധനം ഉണ്ടാക്കാൻ വീരല്ല, ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്നാ തോന്നുന്നു ഉണ്ടാക്കാന്. എത്തും പഠിപ്പിച്ചാതെ അങ്ങോട്ട് വിട്ടത്. എത്തേലും ഉണ്ടാക്കിയാൽ തന്നെ അത് തൊള്ളേക്ക് വെക്കാൻ കജ്ജണ്ടേ? പിന്നെ എത്താ കാട്ടണത്? ഞാൻ ഉണ്ടാക്കല്ലാതെ വേറെ മാർഗമില്ലല്ലോ. ആകെ പോട്ടെ, അതല്ല എത്താ ഞാനേ ഇന്നലെ നമ്മളെ കുടുംബക്കാരെ പെരയിൽ പോയി. അപ്പൊ എല്ലാരും വർത്താനം അന്റെ കല്യാണം, ഇതിപ്പോ ഈ ഒരു കറുത്ത പെൺകുട്ടീനെ അങ്ങോട്ട് കെട്ടിക്കൊടുന്നതാ, എല്ലാരും ഓലൊക്കെ വർത്താനം. എത്താ കാട്ടണം? ഞാൻ പറയാ, ജിന്നേ വേഗം ഗൾഫിക്കാണ് പോയിക്കോ. എന്നിട്ട് നല്ല പതുക്കെ പതുക്കെ ഓക്കുള്ള ഫോൺ വിളിയൊക്കെ കുറച്ചിനാണ്ടേ അത് ഒഴിവാക്കിയടാ. അതാ പറ്റുള്ളൂ. എന്നിട്ട് എനിക്ക് വേറെ നല്ല കുട്ടീനെ ഈ ഇമ്മാണ്ട് കണ്ടുപിടിച്ച് തരും. നമ്മളപ്പുറത്തെ മുനീറിന്റെ മകളുണ്ടല്ലോ, ഓൾക്ക് എന്നോടൊരു പ്രേമം ഉണ്ടായിരുന്നല്ലോ പണ്ട്. അതേ നമുക്കങ്ങ് ആലോചിച്ച് നോക്കാം. അതാ മോക്ക് രണ്ടാം ഘട്ടമായാലും പ്രശ്നം ഉണ്ടാവില്ല. ഇജ്ജ് വേഗം വിസ ശരിയാക്കി കയറാൻ നോക്ക്. എന്നിട്ട് പതുക്കെ ഓളക്കുള്ള ഫോൺ വിളിയൊക്കെ അങ്ങ് നിർത്തിക്കൂട്. അപ്പൊ ഒക്കെ ശരിയായിക്കോളും. അപ്പം ഇനി ഓളെ സ്വർണ്ണം എന്താ കൊടുക്കണ്ട, ഓളെല്ലാണ്ട് ഇറങ്ങി പോവാണെങ്കിൽ മല കുട്ടി ഇവിടുന്ന് എങ്ങനെയാലും അങ്ങോട്ട് പോവാൻ നോക്ക്.
അങ്ങനെ തന്നെയാ അമ്മ ചെയ്യണത്. ഞാൻ വേഗം അങ്ങോട്ട് വിസ ശരിയാക്കി പോവാൻ നോക്കട്ടെ.
ഓലൊക്കെ ചോദിച്ചതേ, എങ്ങനെയാ സലീമിന് ഇങ്ങനെ ഒരു കറുത്ത പെണ്ണിനെ കിട്ടിയത്? ഓ എന്തോരം നിറമുള്ളത്, എന്നിട്ട് എത്തിനാ ഓൻ ഈ കറുത്ത പെണ്ണിനെ കിട്ടിയത് എന്നാണ് ഞാൻ അവിടെയൊക്കെ പോയിട്ട് ഓല് പറയുന്നത്. എന്നിട്ട് തൊലിയാണ്ട് ഒഴിഞ്ഞു പോയി മൊത്തം വെച്ച പോലെ.
നിങ്ങളെക്കാട്ടി മോശത്തെ രണ്ടുമ്മ എന്റെ കൂട്ടുകാരന്മാരൊക്കെ എന്നെ കളിയാക്കാണ്.
മാന്റെ കുട്ടിയെ ഒന്നും ആലോചിച്ചണ്ട, ഉമ്മ പറഞ്ഞ മാതിരി കാട്ട്. ഇക്ക, നാളെയല്ലേ നമ്മളെ കുടുംബത്തിലെ കല്യാണം?
ആ, നാളെ തന്നെയാ.
അല്ല, പോണ്ടേ?
ആ, പോണം. അതിനെന്തേ?
എനിക്ക് ഇടാന് പുതിയ ഡ്രസ്സൊന്നുമില്ല. അന്ന് കല്യാണത്തിന് എടുത്തത് ആകെ രണ്ട് ഡ്രസ്സല്ലേ ഇനി. അതാണെങ്കിൽ എല്ലായിടത്തും ഇട്ട് കേടുവന്നിനി. എനിക്കൊരു പുതിയ ഡ്രസ്സ് വേണ്ടേനി.
അതിനിപ്പോ ഇവിടെ എന്നെ ആരാപ്പ കല്യാണത്തിന് കൊണ്ടുപോണത്?
അല്ല, അന്ന് ഓല് കല്യാണം പറയാൻ വന്നപ്പം ഇനിയും കൂടി കൊണ്ടുവരാൻ പറഞ്ഞിനല്ലോ.
കല്യാണം വിളിച്ചാൻ വരുമ്പോ ഓലെ അങ്ങനെയൊക്കെ പറയും. ആ ഇപ്പൊ തന്നെ കൊണ്ടുപോകാൻ ഒരു താല്പര്യമില്ല. അല്ലെങ്കിൽ ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റിയൊരു സാധനം ചേലും കോലും കണ്ടാ മതി.
പടച്ചോനെ, ജീവിതത്തിൽ എന്തെല്ലാം ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളുമാണ്. എൻ്റെ മുഖത്തിന് സൗന്ദര്യം കുറവാണെന്ന് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. പിന്നെന്താ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്?
നസീറ, അനക്ക് ഇനിയും ഈ മുറിന്റെ ഉള്ളിൽ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ടില്ല. നേരെ എത്ര ആയിരുന്നോ? ഇമ്മ, ഞാനീ തിരുമ്പേതൊക്കെ ഒന്ന് മടക്കിയേനി. 6:30 കഴിഞ്ഞേ, ഒരു പണി അടുക്കളയിൽ കഴിഞ്ഞിട്ടില്ല. നാല് നേരം നിങ്ങൾക്ക് തിന്നണമെങ്കിൽ ഇറങ്ങിട്ട് വന്നാണ്ട് ഉണ്ടാക്കിക്കൂട്. മടക്കിക്കല് അതൊക്കെ പിന്നെ മടക്കിയേക്കാം. അങ്ങോട്ട് വന്നൂടെ അടുക്കളയ്ക്ക്. അതാ പഠിച്ചോനെ, കൊയങ്ങേലറബേ, രാവിലെ തുടങ്ങിയ പണിയാണ്. ഞാൻ കുറച്ചേരം കിടക്കട്ടെ.
അല്ല, ഇച്ചിപ്പോ എങ്ങട്ടാ ഈ ബെഡിൽ കയറി കിടക്കണത്? എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ബെഡിൽ കയറരുത്? ഇത് എന്റെ ബെഡാണ്. അനക്ക് വേണമെങ്കിൽ നിലത്ത് പായ വിരിച്ച് കിടക്കാം. എന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഗൾഫിക്ക് പോയിട്ട് വേണമെങ്കിൽ ഈ കിടന്നോ. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് കുളിച്ചിങ്ങാട് ഇങ്ങോട്ട് വരും. അപ്പോൾ അതിനാ കട്ടിൽമെന്ന് ഇങ്ങോട്ട് നിലത്തേക്ക് ഇറങ്ങിക്കോ. മൃത മനസ്സിനെ കൊണ്ട് പറയിപ്പിച്ചാനായിട്ട് ഓരോന്ന് ജന്മങ്ങള്.
കാക്കു, നിങ്ങൾ എന്താ ഈ പറയണത്?
അനക്കെന്താ ഇനി മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂലെന്നുണ്ടോ?
ഇനി ഈ പെണ്ണിന്റെ ജീവിതം എന്താകും? അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കും.